രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2023 ഡിസംബർ 20 ബുധനാഴ്ച, അഥവാ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യത്തെ ഓർമ്മിപ്പിക്കുന്ന കുചേല ദിനമായി guruvayoor ദേവസ്വം ആഘോഷിക്കുമ്പോൾ നമുക്കും ആ ഭക്തവാത്സല്യത്തെ ഒന്ന് സ്മരിക്കാം. എല്ലാവർക്കും അറിയുന്ന കഥയാണ് സുദാമാവിൻ്റെ കഥ. എങ്കിലും കുചേല ദിനത്തിൽ ഒരു സ്മരണ നമുക്ക് ആവാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മന സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷപ്രസംഗ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയുന്ന കഥയാണ് സുദാമാചരിത്രം. അതുകൊണ്ട് കഥയിലേക്ക് നമ്മൾ ഒരുപാട് വിസ്തരിക്കുന്നില്ല. എല്ലാവരും ആ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ ഓർമ്മിപ്പിക്കുന്ന ശ്രീമൽ ഭാഗവതത്തിലെ ദശമസ്കന്ധം 80, 81 അധ്യായങ്ങളിലൂടെ പറയപ്പെടുന്ന കഥാഭാഗം, അതുപോലെ നാരായണീയം 87-ാമത്തെ ദശകവും വായിച്ച് ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും guruvayoor പോകാൻ പറ്റുന്നവർ guruvayoor പോകുക. അതല്ല അവരവരുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന് അവല് നിവേദിക്കുകയോ അതുപോലെ അവൽക്കിഴി സമർപ്പിക്കാം, ഭക്തജനങ്ങൾക്ക് കൊടുക്കാം. അടുത്ത sreekrishna ക്ഷേത്രം ഉള്ളവർ sreekrishna ക്ഷേത്രത്തിൽ പോയി ഭഗവാന് തുളസിമാലയും അവൽക്കിഴിയും അവൽ നനച്ചത് ഭക്തജനങ്ങൾക്കും ഒക്കെ വിതരണം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അപ്പം എല്ലാവർക്കും ആ ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ. അപ്പോൾ ഈ കുചേല ദിനത്തിൽ നമുക്ക് ആ കുചേലവൃത്ത സ്മരണയിലൂടെ സാധിക്കുന്നത് ഇത് കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക ഒക്കെ ചെയ്താൽ നമുക്ക് ഭക്തിയില്ലാത്തവർക്ക് ഭക്തി ഉണ്ടാകാനും ഉള്ളവരുടെ ഭക്തി വളരാനും, അതുപോലെ തന്നെ കർമ്മബന്ധങ്ങൾ പലതരത്തിലുള്ള പ്രാരബ്ധ കർമ്മങ്ങളിൽപ്പെട്ടുഴലുന്ന ജീവരാശികൾക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനവും ഒടുവിൽ ആ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ എത്തിച്ചേർന്ന ഐശ്വരാനുഭൂതിയിൽ ലയിക്കാൻ സാധിക്കും എന്നും ഓർമ്മിപ്പിക്കുന്നു ഈ കഥയിലൂടെ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശ്രീമൽ ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ പറയപ്പെടുന്ന കുചേലവൃത്തം കഥ എന്നൊക്കെ പറയെങ്കിലും അവിടെ കുചേലവൃത്തം എന്ന് നാരായണീയത്തിൽ കാണാം, ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണെങ്കിലും. പക്ഷേ ഭാഗവതത്തിൽ സുദാമാചരിത്രം അല്ലെങ്കിൽ പൃഥുകോപാഖ്യാനം, അവലിൻ്റെ കഥ എന്നാണ് അധ്യായം പറയപ്പെടുന്നത്. പിന്നെ 80-ാമത്തെ അധ്യായത്തിലൊരു ശ്ലോകം കാണാം. കുചൈലം മലിനം ക്ഷാമം ദ്വിജം ദമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാൽ ചാമര വ്യജനേന വൈ. ഇവിടെ കുചൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുചേലൻ എന്ന അർത്ഥമല്ല, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവൻ എന്നാണ് കുചൈലം എന്ന വാക്കിൻ്റെ അർത്ഥം. മലിനം എന്ന് പറയുമ്പോൾ ചെളി പറ്റിയവന് എന്നും, ക്ഷാമം എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചവൻ, ദ്വിജം ബ്രാഹ്മണൻ, ധമനി സന്തതം വെച്ചാൽ പട്ടിണി കൊണ്ട് എല്ലും തോലുമായവൻ എന്നും, ദേവീ പര്യചരൽ സാക്ഷാൽ ചാമരവ്യജനേന വൈ എന്ന് പറയുമ്പോൾ സാക്ഷാൽ ലക്ഷ്മീദേവിയുടെ അവതാരമായ രുക്മിണീദേവി ചാമരം വീശി അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. വൈ അഹോ അല്ലേ, അഹോ എന്ന് വച്ചാൽ അവിടെ ആ കുചേല ബ്രാഹ്മണൻ്റെ മഹാഭാഗ്യം, സുദാമാവിൻ്റെ മഹാഭാഗ്യം അവർണ്ണനീയം. അപ്പോൾ വസ്ത്രങ്ങളോ ശരീരത്തിൻ്റെ അവയവ സമ്പുഷ്ടിയോ ആഭരണാദികളോ ഒന്നും തന്നെയല്ല, അർപ്പണഭാവത്തോടുകൂടിയുള്ള ഭക്തി കൊണ്ടാണ് ഒരാൾ ആദരിക്കപ്പെടുന്നത്. ലക്ഷ്മീദേവിക്ക് തുല്യമായ രുക്മിണീദേവി പോലും ആദരിക്കപ്പെടുവാനായി സുദാമാവിനുള്ള മഹത്വം അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തിയാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വെറും സീറോയായി എന്ന് നമുക്ക് തോന്നുന്ന ഒരു ജീവനെ ഇതാ പൂജനീയനായി എന്നും എന്നും എത്രയെത്ര യുഗങ്ങൾ കഴിഞ്ഞാലും ആ സുദാമാവിൻ്റെ പരമഭക്തിയെ നമ്മൾക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നും ആ ദിനം ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഭക്തിയുടെ മഹത്വത്തെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നാരായണീയത്തിലാവുമ്പോൾ എന്താ കാണാൻ സാധിക്കുക? ദശകം 87 കുചേലനാമ ഭവതസതീർത്ഥ്യതാം ഗതസ സാന്ദീപനി മന്ദിരേതു ച ത്വദേകരാഗേണ ധനാതി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമി ഗൃഹാശ്രമി. ഇവിടെ ആ നാരായണീയത്തിലൂടെ ആ കുചേലൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നു. നമുക്കൊക്കെ ആചാര്യന്മാരിലൂടെ ഭാഗവതം കേട്ടും വായിച്ചും പഠിച്ചും മനനം ചെയ്തും ഭഗവാന്റെ മഹത്വത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ സുദാമാവ് എന്ന ബ്രാഹ്മണൻ ഭഗവാന്റെ ഒപ്പം ഇരുന്ന്, ഭഗവാന്റെ ഒപ്പം സഹപാഠിയായി, കൂട്ടുകാരനായി, സഖാവായി ഇരുന്നു കൊണ്ട് സന്ദീപനിമുനിയുടെ ആശ്രമത്തിൽ വിദ്യ അഭ്യസിക്കാൻ സാധിച്ചു എന്നുള്ള മഹാപുണ്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. അപ്പോൾ ആ സഹപാഠിയായിരുന്നപ്പോൾ തന്നെ ഭഗവാന്റെ സാമീപ്യവും ദർശനവും സംഭാഷണവും ഒക്കെ ഉള്ള പെരുമാറാനുള്ള അവസരത്തിലൂടെ ആ ഭഗവത് ഭക്തി വളരെ ചെറുപ്പത്തിലേ ഉണ്ടായി. അങ്ങനെയുള്ള ഭക്തി അല്ലെ ആ ഭഗവാനോടൊപ്പം ചെലവഴിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച സുദാമാവ് എന്നുള്ള ബ്രാഹ്മണൻ വളർന്ന് വലുതായി ഗൃഹസ്ഥാശ്രമിയായി. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ ഉണ്ടായെങ്കിൽ പോലും അദ്ദേഹം ഒന്നിലും ധനാതി നിസ്പൃഹ, ധനധാന്യ സമ്പത്തുകളിലൊന്നും ഇതൊക്കെ ഇന്നുണ്ടായി നാളെ നശിക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒന്നിലും ആഗ്രഹമില്ലാത്തവനായി ശാന്തനായി ജീവിച്ചു എന്നുള്ള അർത്ഥം വരുന്നതാണ് നാരായണീയത്തിലെ ശ്ലോകത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഭഗവാൻ എല്ലാവരെയും ഒന്നും സഖാ അല്ലേ, സഖാവ് എന്ന് പറയാറില്ല. അപ്പോൾ ഇവിടെ അത്രമാത്രം മഹത്വമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ കുചേലോപാഖ്യാനം എന്ന കഥയിലൂടെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യവും കാരുണ്യവും ബ്രാഹ്മണ ഭക്തിയും ഗുരുവിൻ്റെ മഹത്വവും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഭഗവത് ദർശനത്തിലൂടെ അനുഭവിക്കുന്ന ഈശ്വരാനുഭൂതിയുടെ അനർഘ നിമിഷങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭവം. നമ്മളൊക്കെ പലപ്പോഴും guruvayoor പോകാറുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. ഒരാൾക്കുണ്ടായ അനുഭവമല്ല മറ്റൊരാൾക്കുണ്ടാവുക. വിചിത്രരൂപ കല്ലു അനുഗ്രഹ എന്ന് നാരായണീയത്തിൽ കാണാം. ഓരോരുത്തരെയും വ്യത്യസ്തമായ രീതിയിലാണ് ഭഗവാൻ അനുഭവങ്ങൾ കൊടുക്കുന്നതും അനുഗ്രഹിക്കുന്നതും എന്നും കാണാം. അപ്പോൾ ഇവിടെ സുദാമാവ് എന്ന ബ്രാഹ്മണ ഭക്തൻ ദ്വാരകയിലേക്ക് ഭഗവാനെ കാണാൻ പോകുന്നത് എന്തെങ്കിലും ഒന്ന് ചോദിക്കാം, അല്ല ധനധാന്യ സമ്പത്ത് ചോദിക്കാം എന്നൊന്നും വിചാരിച്ചിട്ടല്ല. കുറേ നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭഗവാനെ കാണണം എന്ന ഒരു അഗാധമായ ആഗ്രഹം ഒരു കൂടിക്കൂടി വന്നു. പക്ഷേ എങ്ങനെയാ പോവുക? അതിനുള്ള ചുറ്റുപാടുകൾ അനുകൂലമായിരുന്നില്ല. അപ്പോഴാണ് പത്നിയുടെ, പതിവ്രതയായ പത്നി, ദാരിദ്ര്യം കൊണ്ട് തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ കൽപ്പകവൃക്ഷമായ അവിടുത്തെ സഖാവായ എല്ലാവർക്കും ആശ്രയഭൂതനായ ഭഗവാനെ ഒന്ന് പോയി കണ്ടിട്ട് വരൂ, ഭഗവാനെ കണ്ടാൽ എല്ലാ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും മാറും എന്ന് പല ദിവസം പല പ്രാവശ്യം ഓർമ്മിപ്പിച്ചപ്പോഴാണ് ഭഗവാനെ കാണാൻ പോകാൻ തയ്യാറെടുക്കുന്നത്.
അപ്പോഴും എന്താണ് സുദാമാവ് ആഗ്രഹിച്ചത്? അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോകദർശനം. പത്നിയുടെ ആഗ്രഹപ്രകാരം പോകാം, അപ്പോൾ ഭഗവാനെ ഒന്ന് കാണാം. ജീവിതത്തിൻ്റെ പരമ ലാഭം എന്ന് പറയുന്നത് ഭഗവത് ദർശനമാണ്. ഓരോ തവണ നമ്മൾ ഗുരുവായൂരേക്ക് പോകുമ്പോഴും ഭഗവത് ദർശനത്തിലൂടെ തിരക്കാണ്, ഒരുപക്ഷെ നമുക്ക് ഭഗവാനെ അങ്ങോട്ട് കാണാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ നമ്മളെ കാണും. അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഭവനത്തിൽ നിന്നും ഇറങ്ങുമ്പോഴേക്ക് തന്നെ ഭഗവാന് മനസ്സിലാവും തൻ്റെ ഭക്തൻ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ബ്ലോക്കുകളിലൊക്കെ നമ്മൾ പെട്ടു, അവിടെ എത്താൻ വൈകി നടയടച്ചോ എന്നോ അല്ലെ പൂജകളുടെ തിരക്കാണോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയൊക്കെ ഉണ്ടായി ശുദ്ധികലശമോ പുണ്യാഹമോ ഒക്കെ കാരണം ക്ഷേത്രനട അടയ്ക്കാൻ വൈകുന്നതും ഒക്കെ നമുക്ക് അനുഭവങ്ങൾ ഓരോ ഭക്തന്മാർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ഭഗവാൻ അപ്പോൾ അറിയും. യഥാർത്ഥ ഭക്തി ഭഗവാൻ തിരിച്ചറിയും. അങ്ങനെയാകുമ്പോൾ ഭക്തൻ്റെ ഹൃദയവും ഭഗവാന്റെ ഹൃദയവും ഒന്നായിട്ട് മാറുന്നു. അതായത് ഭഗവാന്റെ ധനം എന്ന് പറയുന്നത് ഭക്തനാണ്, ഭക്തൻ്റെ ധനം ഭഗവാനുമാണ്. ഭഗവാന്റെ ഹൃദയവും ഭക്തൻ്റെ ഹൃദയവും ഒന്നാകും എന്ന് ഭഗവാൻ തന്നെ പറയുന്നു അംബരീഷ ചരിത്രത്തിൽ, അല്ലേ? സാധോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വമഹം മതന്യൽ തേന ജാനന്തി നാഹം തേഭ്യോ മനാഹവി. അപ്പോൾ ഭഗവാന് എപ്പോഴും തൻ്റെ ധനമാകുന്ന ഭക്തനെക്കുറിച്ചും ഭക്തനോ തൻ്റെ ധനമാകുന്ന ഭഗവാനെക്കുറിച്ചും മാത്രം അറിയാൻ താല്പര്യപ്പെടുന്നു. ന ജാനാമി അല്ലെ മതന്യത്തേന ജാനന്തി, വേറെ ഒന്നും കുറിച്ച് അറിയാൻ ഭഗവാനും താല്പര്യമില്ല, ഭക്തനും ഭഗവാനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയാനും അനുഭവിക്കാനും താല്പര്യമില്ല. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഹൃദയവും ഭഗവാന്റെ ഹൃദയവും ഒന്നായിട്ട് മാറുന്ന നിമിഷങ്ങൾ. അപ്പം നമുക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ ഒക്കെ ഉണ്ടാകുന്നു എങ്കിൽ നമ്മുടെ ഭക്തി പൂർണ്ണമായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുന്നു, അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ കണ്ടിട്ട് നിരന്തരം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമം ജപിക്കുക. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ത്വൽപ്രസാദായ പോയാൽ ഭഗവാൻ സന്തോഷിക്കണേ, ഭഗവത് പ്രസാദത്തിനായി തീരണേ എന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പറഞ്ഞുകൊണ്ടിരുന്നാൽ തഥാസ്തു എന്നൊരു ദേവനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജോലി എന്താ? എപ്പോഴും തഥാസ്തു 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 എന്ന് പറയും, അങ്ങനെ സംഭവിക്കട്ടെ എന്ന്. അപ്പം നമ്മളെ നെഗറ്റീവ് ചിന്തകളാണ് എപ്പോഴും മനസ്സിലുണ്ടാക്കുന്നത് എങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു. അതല്ല, ഏത് ചെറിയ കർമ്മങ്ങളും ഭഗവത് സന്തോഷത്തിനായിട്ട് ചെയ്യുമ്പോൾ അപ്പം തഥാസ്തു, അത് സന്തോഷത്തിനായി തന്നെ ഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സുദാമാവ് എന്തൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനിടയിലൂടി ഭഗവത് സ്മരണയോടുകൂടി കഴിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. കാരണം ഒരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ? വാമനാവതാരത്തിൽ മഹാബലിയോട് ഭഗവാൻ പറയുന്ന ചില ഒരു വാക്കുകളൊക്കെ ഉണ്ട് അല്ലേ? എതിർച്ചാ ലാഭസന്തുഷ്ടി എന്ന് പറയുന്നു. കാരണം ഇന്ദ്രിയങ്ങളെ ജയിക്കാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ലോകത്തിലുള്ള എന്തൊക്കെ ഐശ്വര്യങ്ങൾ, സമ്പത്തുകൾ കിട്ടിയാലും അദ്ദേഹത്തിന് തൃപ്തി വരില്ല. ഒന്ന് കിട്ടുമ്പോൾ 10 കിട്ടിയിരുന്നെങ്കിൽ 10 കിട്ടുമ്പം 100ഓ 1000മോ പിന്നെ അതിനെ മേളിലോട്ടോ ഒക്കെ കിട്ടാനായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നന്നായി നിയന്ത്രിച്ച, ഇവിടെ സുദാമാവ് ഇന്ദ്രിയ വിരക്തനായിരുന്നു, വിഷയവിരക്തനായിരുന്നു എന്ന് സൂചിപ്പിച്ചു. അപ്പം ഇന്ദ്രിയങ്ങളെ നന്നായി ജയിച്ച് നിയന്ത്രിച്ച ഒരു ജീവനെ സംബന്ധിച്ച് യാദൃച്ഛികമായി എന്ത് കിട്ടുന്നുവോ അതിൽ സന്തോഷിക്കുന്നു. അങ്ങനെ ആവുമ്പോൾ ശാന്തിയും സമാധാനവും സംതൃപ്തിയും നമുക്ക് അനുഭവപ്പെടുന്നു. കടയിൽ നിന്ന് പല സാധനങ്ങൾ വില കൊടുത്താൽ നമുക്ക് കിട്ടും, എന്നാൽ ശാന്തി, സമാധാനം, സംതൃപ്തി എന്നുള്ളത് കിട്ടുന്നതിൽ അതാ എതിർച്ചാ ലാഭസന്തുഷ്ടിയിലാണ്. ഈ സമ്പത്തിലും ആഗ്രഹങ്ങളിലുമുള്ള അസംതൃപ്തി അഥവാ ഇഷ്ടക്കുറവാണ്, അതായത് നമുക്കിപ്പോൾ ഉള്ള സുഖസൗകര്യങ്ങളിലുള്ള ഇഷ്ടക്കുറവാണ് ഒരാൾക്ക് വീണ്ടും വീണ്ടും പണമുണ്ടാക്കണം എന്നുള്ള ആഗ്രഹം. പണമുണ്ടാക്കുന്നത് നല്ലതാണ്, പക്ഷേ തൃഷ്ണ, അത്യാഗ്രഹം, ആസക്തി വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ജനന മരണ ക്ലേശങ്ങൾക്ക് കാരണമാകുന്നു. അതായത് സംസാര കടലിൽപ്പെട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഉഴലുന്നു. ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ ഓരോരോരോ കർമ്മങ്ങൾ ചെയ്തു കൂട്ടും. കർമ്മങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ ശരീരങ്ങൾ നമ്മൾ സ്വീകരിക്കും. ഇങ്ങനെ ഓരോരോ ദുഃഖങ്ങൾ വീണ്ടും വീണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഭഗവത് സ്മരണയോടുകൂടി ഉള്ളതിൽ സംതൃപ്തിയായിട്ട് കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കും എന്ന് സുദാമാവ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠമാണ്. അങ്ങനെ ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം തന്നെ കാണാനിറങ്ങിത്തിരിക്കുന്നു എന്നറിയുന്ന നിമിഷം അല്ലേ, ഒരേ ഹൃദയമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴാം നില മാളികയിൽ നിന്നും വന്ന് സ്വീകരിക്കുന്നതായ രംഗങ്ങൾ എങ്ങനെയാണോ രാജസൂയത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ അഗ്രാസനത്തിലിരുത്ത് പൂജിച്ചത്, അതുപോലെ ഒരു സ്വീകരണം, ഒരു പൂജയാണ് ഇവിടെ ഭഗവാൻ സുദാമാവിനെ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ ഭഗവാന്റെ ആ ഭക്തവാത്സല്യവും ബ്രാഹ്മണ ഭക്തിയും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രുക്മിണി ദേവിയെ ഭഗവാനും മാത്രമിരിക്കുന്ന ആ സ്വർണ്ണക്കട്ടിലിൽ, ആ സ്വർണ്ണമഞ്ചത്തിൽ സുദാമാവിനെ ഇരുത്തിയപ്പോൾ അവിടെയുള്ള അന്തഃപുരവാസികൾ മുഴുവൻ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹം ആരാണ് എന്ന് അത്ഭുതപ്പെടുന്ന നിമിഷങ്ങൾ. ഇങ്ങനെ ഓരോരോ കുശലാന്വേഷണങ്ങളും ആ ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് വിറകിന് പോയതും ആ ഭഗവാന്റെ ഗുരുവായ സന്ദീപനി മുനിയുടെ അനുഗ്രഹം, ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തി. അന്ന് ഗുരുനാഥൻ, ഏ സുധാമാവേ, വിറകുകെട്ടുകളല്ല നിങ്ങളുടെ ശിരസിൽ വയ്ക്കേണ്ടതെന്ന് പറഞ്ഞ ആ ഗുരു നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ആ ഗുരുവിൻ്റെ അനുഗ്രഹമാണ് ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തി. ഗുരുവിൻ്റെ അനുഗ്രഹമാണ് ഇന്നെനിക്കുണ്ടായ ഈ ഐശ്വര്യങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞ് ഗുരുകുല വിദ്യാഭ്യാസത്തെയൊക്കെ അനുസ്മരിക്കുന്നതായ രംഗങ്ങൾ നമുക്ക് ഇന്നും ഉജ്ജയിനി പോയാൽ ആ സന്ദീപനി മുനിയുടെ ആശ്രമവും ഭഗവാനും സുദാമാവും ബലരാമേട്ടനുമൊക്കെ ഇരുന്ന് ഗുരുകുല വിദ്യാഭ്യാസം ചെയ്ത പുണ്യപവിത്രമായ സ്ഥലങ്ങൾ കണ്ണുകൊണ്ട് കാണാനും ഒക്കെ സാധിക്കും. വിറകിന് ഭഗവാനും സുദാമാവും പോയതും ആ വൃക്ഷം ഇന്നും അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ കുശലാന്വേഷണങ്ങൾക്കിടയിൽ തനിക്ക് എന്താണ് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ ആവൽക്കിഴി ഭഗവാന് കൊടുക്കാൻ മടിച്ച സമയത്ത് തട്ടിപ്പറിക്കുന്നു. കാരണം ഇത് കൊടുക്കുമ്പോഴേ പത്നി ആഗ്രഹിച്ചു കൊടുക്കാൻ തൻ്റെ ഭർത്താവ് മറന്നാലും ഭഗവാൻ തട്ടിപ്പറിച്ചെടുക്കണേ എന്ന പ്രാർത്ഥനയോടെ കൊടുക്കുന്നത് കൊണ്ട് ഭഗവാനത് തട്ടിപ്പറിച്ച് എടുക്കുന്നതും എന്തൊരു സ്വാദ് എന്ന് പറഞ്ഞ് ഭഗവാൻ ഭക്ഷിക്കുന്നതും രണ്ടാമത്തെ പിടി എടുക്കാൻ തുടങ്ങുമ്പോൾ ലക്ഷ്മി ദേവി വന്ന്, അതായത് രുക്മിണീ ദേവി വന്ന് ഭഗവാനെ അവിടുന്ന് കഴിച്ചതിൻ്റെ പങ്ക് നിവേദ്യമല്ലേ, അത് ഞങ്ങളൂടെ ഭക്ഷിക്കട്ടെ എന്ന് പറയുന്നതും അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി. അതിനുശേഷം ഇതാ നേരം പ്രഭാതമായി ആ തൻ്റെ ഭവനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള രംഗങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ ഒരു ഇത്. എല്ലാ അറിവുകളുടെയും ഗുരുവായ, അല്ലെങ്കിൽ എല്ലാ അറിവുകളുടെയും ഉറവിടം അല്ലേ? വേദം എന്ന് പറഞ്ഞാൽ അറിവ്. എല്ലാ അറിവും ഭഗവാന്റെ മുഖാരവിന്ദത്തിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ഭഗവാന് ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിലർക്ക് സംശയം തോന്നാം. ഇവിടെ ഭഗവാൻ പരിപൂർണതമനാണ്, ആരുടെ അടുത്തും വിദ്യ അഭ്യസിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ മനുഷ്യ ശരീരം എടുത്തു വരുന്ന എല്ലാവർക്കും ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ആത്മജ്ഞാനം. നമുക്കെല്ലാവർക്കും ജനിക്കുമ്പോൾ ആദ്യക്ഷരം നമുക്ക് കുറിച്ച് തന്ന നാവിലക്ഷരം കുറിച്ച അച്ഛനാണ് ആദ്യത്തെ ഗുരു. രണ്ടാമത് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ ഓരോരോ ഗുരുക്കന്മാർ പല പല വിഷയങ്ങൾ പകർന്നു തന്ന് അറിവ് സമ്പാദിച്ചു തരുന്നു. പിന്നീട് ആത്മജ്ഞാനം തരുന്ന ഗുരു. ആത്മജ്ഞാനം തരുന്ന ഗുരുവിനെ ഈശ്വരതുല്യമായി ബഹുമാനിക്കുമ്പോൾ, ആദരവ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടുന്നു എന്ന് നമ്മളെ ആ ഭഗവാൻ പോലും ആ ഗുരുവിൻ്റെ മഹത്വത്തെ ഇവിടെ പറയുന്നു.
തൻ്റെ ഭവനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച അദ്ദേഹത്തിന് വഴിമാറിയോ എന്നൊക്കെ തോന്നുന്നു. കൊട്ടാര സദൃശ്യമായ ഭവനങ്ങൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ, തടാകങ്ങളിൽ പൂക്കളൊക്കെ വിരിഞ്ഞങ്ങനെ വണ്ടുകൾ പാറിപ്പറക്കുന്ന നിമിഷങ്ങൾ. അദ്ദേഹം ഇങ്ങനെ വഴിതെറ്റിയോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അതാ ദേവശ്രീക്ക് തുല്യമായി കുറേ തോഴിമാർ വരുന്നതും അവരുടെ നടുക്കൂടെ തൻ്റെ പത്നി സർവാലങ്കാര വിഭൂഷിതയായി വന്ന് തന്നെ സ്വീകരിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതും ഒക്കെ ആയിട്ടുള്ള രംഗങ്ങൾ. അങ്ങനെ ഇതാ എല്ലാ സൗഭാഗ്യങ്ങളുടെ നടുവിൽ ഈശ്വരാനുഗ്രഹത്തോടുകൂടി ഭഗവത് പാദാരവിന്ദ ഭക്തി അനുഭവിച്ചുകൊണ്ട് മണിമന്ദിരത്തിലിരിക്കുമ്പോഴും എല്ലാ ഐശ്വര്യങ്ങളുടെ കൊടുമുടിയിലിരിക്കുമ്പോഴും ആ ഭക്തി കൂടി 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 വന്ന് പിന്നീട് അദ്ദേഹം ഈശ്വര സാക്ഷാത്കാരം അഥവാ മോക്ഷത്തെ പ്രാപിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ മനസമാധാനവും സന്തോഷവും കൊണ്ടാണ് ഒരാൾക്ക് ആത്മചൈതന്യവും ബ്രഹ്മതേജസ്സും വർദ്ധിക്കുന്നത്. അതല്ലെങ്കിൽ അഗ്നിയിലേക്ക് ജലമൊഴിക്കുമ്പോൾ അഗ്നി ഇല്ലാതാകുന്നത് പോലെ അയാളുടെ തേജസ്സും നശിച്ചു പോകും. ഇവിടെ ആ സുദാമാവിൻ്റെ പ്രാർത്ഥനയുടെ പുറകിൽ നിന്നുകൊണ്ട് നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം അല്ലേ? നൂനം ബദേതൻ മമ ദുർഭഗസ്യ ശശ്വൽ ദരിദ്രസ്യ സമൃദ്ധിഹേതു മഹാവിഭൂതേരവലോകതോന്യോ നൈവോപപദ്യേതയതുത്തമസ്യ. ദരിദ്രനും അതുപോലെ ഭാഗ്യഹീനനുമായ എൻ്റെ സർവസമ്പദ്ധിക്കൊക്കെ കാരണം എന്താ? sreekrishna ഭഗവാന്റെ കരുണാകടാക്ഷം ഒന്നു മാത്രമാണ്. ഇന്ന് നമുക്ക് ദ്വാരകാപുരിയിൽ പോകുമ്പോൾ സുദാമാവിനെ ഭഗവാൻ സ്വീകരിച്ച് അവൽക്കിഴിയൊക്കെ വാങ്ങിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഇന്നും പവിത്രമായിട്ട് വെച്ചിരിക്കുന്നു. ഏതായാലും ആ ഭഗവാന്റെ ദർശനം, കാരുണ്യ കടാക്ഷം, തൻ്റെ ഇച്ഛയാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സ്ഥിതി നില സംഹാരമൊക്കെ ചെയ്യുന്ന ഭഗവാനല്ലാതെ വേറെ ആൾക്കാരാണ് ഒരു ഇന്ദ്രജാലക്കാരനെ പോലെ ദിവസങ്ങൾ കൊണ്ട് തൻ്റെ ജീവിതം ഐശ്വര്യ സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയർത്തിയത്. അതുപോലെ അങ്ങനെ ദരിദ്രനായിരുന്ന എനിക്ക് ഈ സമ്പൽ സമൃദ്ധിക്കെല്ലാം കാരണം ഭഗവത് ദർശനമാണ്. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളുടെ വലിപ്പമോ വിലയോ അല്ല ഭഗവത് അനുഗ്രഹത്തിന് കാരണമാകുന്നത്. എത്രമാത്രം ഭക്തി ശ്രദ്ധയോടെ ഭഗവത് അർപ്പണമായി ചെയ്യുന്നുവോ. ഭക്തിയില്ലാതെ എന്തൊക്കെ വലിയ സാധനങ്ങൾ വിലപിടിപ്പുള്ളത് കൊണ്ട് കൊടുത്താലും ഭഗവത് അനുഗ്രഹത്തിന് കാരണമാവില്ല. അങ്ങനെ സമ്പൽ സമൃദ്ധി ഐശ്വര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഭക്തന്മാർക്ക് അഹങ്കാരം വരും. ആ അഹങ്കാരം വഴി ചിലപ്പോൾ അധപ്പതനം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഭഗവാൻ ഭക്തർക്ക് ഒരുപാട് ധനധാന്യ സമൃദ്ധികൾ കൊടുക്കാറില്ല. പക്ഷേ ഉത്തമ ഭക്തനാണ്, ഇനിയും ഐശ്വര്യങ്ങൾ വന്നാൽ മനസ്സ് ചഞ്ചലപ്പെടില്ല, തൻ്റെ പാദത്തിൽ നിന്ന് മാറില്ല എന്ന് ഉറപ്പ് വരുമ്പോൾ, അങ്ങനെയുള്ള ഉറപ്പ് വന്ന ഭക്തന്മാർക്ക് പിന്നീട് ഭഗവാൻ വേണ്ട അനുഗ്രഹങ്ങളെ ചൊരിയും. എനിക്ക് ദൃഢമായ ഭക്തി തന്ന് അനുഗ്രഹിക്കണമേ. സർവേശ്വരനായ ഭഗവാന്റെ തൃപ്പാദാരവിന്ദ സേവ അതൊന്നു മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവത് ഭക്തിയിൽ മുഴുകി ഐശ്വര്യങ്ങളിൽ മതിമറന്ന് ഭഗവാനെ മറക്കാതെ കൂടുതൽ ഭക്തി ശ്രദ്ധയോടുകൂടി തൻ്റെ കർമ്മഫലം അനുഭവിച്ച് തീരുന്നതുവരെ ഭഗവത് സ്മരണയോടെ കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഭഗവത് പാദത്തിൽ സുദാമാവ് എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ആ ഭഗവാന് തൻ്റെ ആ അനുഗ്രഹം, തസ്യൈവമേ സൗഹൃദ സഖ്യമൈത്രി അല്ലേ, ആ ദാസ്യം പുനർജന്മനി ജന്മ വെച്ചാൽ ആ ഭഗവാന്റെ, sreekrishna ഭഗവാന്റെ, ശ്രീ guruvayoorappan ൻ്റെ പാദസംബന്ധിയായ ആ തൃപാദാരവിന്ദത്തിൽ എനിക്ക് പരമപ്രേമം, സഖ്യം, മൈത്രി, ദാസ്യം എന്നീ ഭാവം ജന്മജന്മാന്തരങ്ങൾ, ഇനി എനിക്ക് ജന്മമുണ്ടോ എന്നറിയില്ല, ആ ജന്മങ്ങളിലെല്ലാം എല്ലാ ജന്മജന്മാന്തരങ്ങളിലും എനിക്ക് ആ പാദഭക്തി തരണേ. അതുപോലെ ഭഗവത് ഭക്തന്മാരുമായുള്ള സംഘം അല്ലേ, അതായത് സജ്ജന സംസർഗം. കാരണം സജ്ജന സംസർഗത്തിലൂടെയാണ് ഭക്തി ഉണ്ടാവുക. ഭക്തി ഉണ്ടായാൽ പിന്നെ ഭഗവാൻ ബാക്കിയെല്ലാം നോക്കിക്കൊള്ളും. ഭഗവാനോട് ഒരടി നമ്മൾ വെക്കുമ്പോൾ ഭഗവാൻ 10 അടി പിന്നെ 100 അടി നമ്മളെ ഉത്കർഷത്തിലേക്ക് നയിച്ചുകൊള്ളും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഭഗവാന്റെ പാദഭക്തി എന്നും നമുക്ക് നിലനിർത്തി തരേണമേ എന്ന് പ്രാർത്ഥിച്ച് ആ സുദാമാവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്കും ഈ ഗുരുവായൂരപ്പ അവിടുത്തെ തൃപ്പാദാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി തന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ജന്മത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓരോ വാക്കുകളും പിന്നെ ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷിക്കാനാരായണ നാരായണ നാരായണ നാരായണ.